ഹായ് ഫ്രണ്ട്സ്, Adhru's വേൾഡിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നടക്കണ്ടായിരുന്ന പരിപാടിയാട്ടോ ഓണം ഫെസ്റ്റ്. ഞങ്ങൾക്ക് ആ തുടക്കത്തിലൊന്നും കാണാൻ പറ്റിയില്ല, കാരണം പോയിട്ട് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തൈപ്പും അതുപോലെ തന്നെ കൈക്കൊട്ടി കളിക്കൊക്കെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. ഒരു കണക്കിന് ആ സമയത്ത് പോവാണ്ടിരുന്നതാണ് നല്ലത്. ഈ സമയത്തായപ്പോൾ വലിയ തിരക്കുമില്ല, നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ എല്ലാതും ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ വാങ്ങുകയും ചെയ്യാം. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി നമ്മുടെ ഫ്ലവർ ഫ്ലവർ ഷോയ്ക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം ഏകദേശം അതിനോട് ഇതായിട്ടാണ്. പക്ഷേ ആ ഡെക്കറേഷൻ ചെയ്തതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക്. ഓരോ ടൈപ്പ് ചെടികൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. കുറേയൊക്കെ ഒരുവിധം ചില സെക്ഷനിലൊക്കെ ചെറുതായിട്ട് വാടിത്തുടങ്ങി, പക്ഷേ എന്നാലും ചിലതൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനായിട്ടും അതിൻ്റെ ഇടയിൽ തന്നെ അവർ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഒരു നമുക്കൊരു ഓർമ്മയിലേക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഫോട്ടോസ് വീഡിയോസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല രസമുണ്ട്. ആ ഡെക്കറേഷനും ആർച്ചൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അദ്രൂസിനെ ആടിയിട്ട് അങ്ങോട്ട് മതിയാവണില്ല. അച്ഛനമ്മ കുറേ നേരം ആടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ പിടിച്ച് നിർത്തുമായിരുന്നു. പിന്നെ വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല, അത് കാരണം കൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഫോട്ടോസായാലും വീഡിയോസായാലും എടുക്കാം. ഇത് നല്ല രസമായിട്ടുണ്ട്. എനിക്ക് പിന്നെ ഇഷ്ടമായൊരു സ്ഥലമാണിത്, ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ വെച്ചിട്ട് അഞ്ചാ ഫ്ലവേഴ്സ് കൊണ്ട് തന്നെ അലങ്കരിച്ചപ്പോഴേ, പിന്നെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതൊരു വെറൈറ്റി നല്ല കുഞ്ഞി പൂക്കളുടെ പോലെ. അത് എന്താ പറയുക, നല്ലൊരു ഈ അപ്പൂപ്പൻ താടിയില്ലേ, അപ്പൂപ്പൻ താടിയുടെ പോലെയാണ് അതിൻ്റെ ഇങ്ങനെ ഇതാവുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അമ്മേരൊപ്പം ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് ഞങ്ങളുടെ ഒരു സെൽഫി എടുത്തു തരാൻ പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ ഫോട്ടോ എടുക്കണ ഫോട്ടോഗ്രാഫർ അദ്രൂസാണ് കേട്ടോ.
എത്ര സ്ഥലത്തല്ലോ എന്ന് വെച്ചാൽ തിരക്കില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് നല്ല ഇതിൽ എടുക്കാനും പറ്റി. ഞാൻ രതീഷേട്ടനോട് പറയായിരുന്നു, പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പൂക്കളും ചെടികളൊക്കെ പോയിട്ടുണ്ടാവും, ഒന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഒരുവിധം ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ട്. എന്നാലും കുറച്ച് പേരൊക്കെ വന്നിട്ട് വാങ്ങണമൊക്കെ ഉണ്ട് കേട്ടോ. മുമ്പ് എല്ലാവരും അങ്ങനെയാണല്ലോ, ആദ്യം വന്ന് കളക്ഷനൊക്കെ എടുക്കും, നല്ലതുണ്ടോ വില എങ്ങനെയാണ് എന്നൊക്കെ നോക്കി പോവും. എന്നിട്ട് വാങ്ങണവരെങ്ങനെയാണെങ്കിൽ ആ ലാസ്റ്റ് ടൈം ആകുമ്പോഴാവും അവർ വാങ്ങാൻ വരിക. അപ്പം നമുക്ക് വിലയിലും അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകളൊക്കെ കിട്ടും. എല്ലാവരും അങ്ങനെയായിരുന്നു കേട്ടോ. ഈ ആർച്ച് കണ്ട അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ മുമ്പ് ഒരു ആർച്ചിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്താണ്. ഇത് പിന്നെ നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ ഇങ്ങനെ ഈ മൃഗങ്ങളുടെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടത്തെ പോലെ തന്നെ ചെറിയൊരു ഇത് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിയാണ് ഈ റിമോട്ടിൻ്റെ റോബോട്ട്. ശരിക്ക് അവിടെ അപ്പുറത്തിരുന്നിട്ട് ഒരു ചേട്ടൻ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്, പക്ഷെ നമുക്ക് ആളെ കാണില്ല. ആൾ ഒരു കർട്ടൻ്റെ ഉള്ളിൽ അപ്പുറത്തെ സൈഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് ഒരു പ്രത്യേകതയാണ്. അദ്രൂസൊക്കെ പേടിച്ചു, ആ കുട്ടിയൊക്കെ ശരിക്ക് പേടിച്ചിങ്ങനെ നടന്നു വരിക, ഇങ്ങനെ ഇങ്ങനെ ഷേക്കിന് തരാൻ പോലെ ഇങ്ങനെ ഇതാക്കുക, കൈ കൂപ്പുക, അത് കഴിഞ്ഞിട്ട് ഓടി വന്നു. അപ്പം ഞാൻ വല്ലാത്ത ഷൈൻ ചെയ്തിട്ട് ഞാനവിടെ ഇരുന്നു. ഞാനവിടെ ഇരുന്നിട്ട് ഓ ഇപ്പോൾ എന്തിരിച്ച് ചെയ്യാലോ, എന്തേ ധൈര്യം പോയി, ആ ചാടണില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ആ നിമിഷം തന്നെ ആൾ ഒറ്റ ചാട്ടാണ് മേത്തേക്ക്. അത് ശരിക്ക് രതീഷേട്ടൻ ഇറങ്ങി നിന്ന് പിടിക്കാതെ തന്നെ ഇത് ശരിക്കും എൻ്റെ മടിയിലേക്കാണ് ആൾ ചാടിയണത്. കളിയാക്കിയത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് പാമ്പിനെ ഇടണതുണ്ട്. ഇവിടെ അധികം ഐറ്റമൊന്നും ഇല്ല കേട്ടോ. ഇവർ ആ റാക്കിൽ അധികം ഐറ്റമൊന്നും ഇല്ല. ഇപ്പോൾ ഒരു ഐറ്റം ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ക്യാഷ്. ഇതിപ്പോൾ ഈ ഒരു പാമ്പിനെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയാണ്. മറ്റിടത്തുനിന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ മാത്രമേ നമുക്കൊരു ഫീ വരുന്നുള്ളൂ. ഇത് ഇവരിവിടെ വന്നിട്ട് അറേഞ്ച് ചെയ്തതല്ലേ, അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഒരു പാമ്പിനെ ഇടാനാണെങ്കിലും തത്തമ്മേനെ വയ്ക്കാനാണെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജാണ്. അദ്രൂസിന് പിന്നെ ഒരു പേടിയും ഇല്ല, ആളെല്ലാതും ഹാപ്പിയാണ്. പിന്നെ ഇവർ ട്രെയിനിങ് കാരണം കൊണ്ട് നമുക്ക് പേടിക്കാനും ഇല്ല. അവർ കടിക്കാൻ പോയിട്ട് ഒന്നും ഇതാ നക്ക പോലും ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ, പെട്ടെന്ന് തിരിയുക അങ്ങനെയൊന്നും ഇല്ല. അതുമാതിരി തത്തമ്മയോടൊക്കെ ഇവ തത്തമ്മോടാണെങ്കിലും അതുപോലെ തന്നെ പഞ്ചവർണ്ണ തത്ത അത് ഇപ്പം നമുക്ക് വെക്കാനായിട്ട് തരുന്നുണ്ട്. അത് ആളോടൊക്കെ ഈ നമ്മളോട് സംസാരിക്കണ പോലെ തന്നെ ആളോട് അതിനോട് സംസാരിക്കുമ്പോൾ ആൾ ഇവിടെ ഫോട്ടോ എടുക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് അതേപോലെ തന്നെ അവരെ വിളിക്കലും അവരോട് സംസാരിക്കലും ഒക്കെ ഉണ്ട്. ഫോട്ടോയിലേക്ക് നോക്കാൻ പറയുമ്പോൾ കറക്റ്റായിട്ട് ആൾ നോക്കും. നമ്മൾ നോക്കണേക്കാൾ അടിപൊളിയായിട്ട് തത്തമ്മ നോക്കണുണ്ട്. പിന്നെ ഇത് ഫുൾ ഓപ്പണാണ്. അതായത് നമ്മൾ ഈ മൊത്തം ഹാള് ഇവരെ ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്. ഇവർക്ക് അങ്ങോട്ട് പറക്കാം ഇങ്ങോട്ട് പറക്കാം. രണ്ട് സൈഡിൽ ഗ്രില്ല് വെച്ചിട്ടുള്ളൊരു ഡോറുണ്ട്. അത് കാരണം കൊണ്ട് ഇവർക്ക് ഇങ്ങനെ കൂട്ടിലിട്ടൊരു ഫീലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്ന് നടക്കാം. ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ പരിപാടി കഴിയുമ്പോൾ ഇവരെ പിടിക്കാനായിട്ട് ഇവർ കുറച്ച് പാടുപെടുന്നു. അത്രയും വലിയ ഹാളാണ്. കണ്ടില്ലേ, അത് ചുണ്ടാനക്കണത് അത് അവരോട് വർത്താനം പറയണതാണ്, വലിയ കാര്യമായിട്ടുള്ള വർത്താനാണ്.
പിന്നെ നമ്മുടെ ഈ കളക്ഷൻ്റെ അവിടേക്ക് എത്തി. ഇത് കണ്ട പിന്നെ ലേഡീസിനൊരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്. നമ്മളെന്താ പറയുക, നമ്മൾ വാങ്ങിയില്ലെങ്കിലും ഈ ഭാഗത്തോടെ ഒന്ന് കണ്ണോടിപ്പിച്ചാൽ നമുക്കൊരു സന്തോഷമാണ്. ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടാ, ഒരു അടിപൊളി ഒരു കമ്മൽ വാങ്ങി. പിന്നെ എനിക്കിത് അങ്ങനെ അധികം ഇടാൻ യൂസ് ചെയ്യാനോ ഇടാനൊന്നും പറ്റില്ല എനിക്ക്. അത് കാരണം കൊണ്ട് ഭംഗി ആസ്വദിക്കലാണ് കൂടുതൽ. ഇടയിൽ നിന്നിട്ടിടും സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇടാനായിട്ട്. പിന്നെ ഞങ്ങളുടെ ഊഞ്ഞാലാട്ടം.